കല്യാണമൊക്കെ കഴിഞ്ഞാൽ കുറെ വേസ്റ്റ് ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. ആ വേസ്റ്റൊക്കെ ഗ്ലാസ് ഒക്കെ കടലാസ് പേപ്പറൊക്കെ ഉണ്ടാവും. ഒക്കെ കൂടി നമ്മളെന്താ ചെയ്യാ? എടുത്തിട്ട് ചില ആളുകൾ അതൊക്കെ കൂടി ചാക്കി കെട്ടിയിട്ട് പുഴ കൊണ്ടുവരും. വേസ്റ്റ്, കോഴിയുടെ കാലും വേസ്റ്റൊക്കെ പുഴയിൽ ചെയ്യാൻ പാടില്ല. ഏറ്റവും വലിയ അക്രമിയാണ് അയാൾ.
കോഴിപ്പാട്സും വേസ്റ്റും കൊണ്ടുപോയി തോട്ടിൽ കൊണ്ടുപോയി വെള്ളം മലിനമാക്കുന്നു. അള്ളാഹുവിന്റെ ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും വലിയ അക്രമിയാണ് അയാൾ.
ഞാനങ്ങോട്ട് പോകുന്നില്ല. ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. സാധാരണ ചില ആളുകൾ ചെയ്യും, ഈ വേസ്റ്റൊക്കെ കൂടി എടുത്തിട്ട് അധികം ആളുകളും ചെയ്യുക. നിങ്ങളൊക്കെ ആ കൂട്ടത്തിലാവുന്ന ഞാൻ വിചാരിക്കലേ, കത്തിക്കും.
അപ്പൊ വേസ്റ്റെല്ലാം നമ്മൾ കത്തിച്ചു കളയലാണ്.
അതന്നെ ഒരാൾ പരലോകത്ത് ചെന്ന എന്തിനാ നരകം? മുഅ്മിനായ മനുഷ്യന്റെ, ഒരു മുഅ്മിനായ മനുഷ്യൻ അയാൾക്ക് ദോഷങ്ങളാ കൂടുതൽ. എന്താ ചെയ്യാ? അള്ളാഹു നരകത്തിലിടും. എന്താ ചെയ്യാ?
ഈ ശരീരത്തിനും ആത്മാവിനും ഏറ്റിരിക്കുന്ന ആഘാതത്തെ
തീയിലിട്ട് ചൂട് വെച്ച് അള്ളാഹു അതിനെ അതിനെ നിർമാർജനം ചെയ്യുകയാണ്. അയിനാ മുഅ്മിൻ അള്ളാഹു നരകത്ത് കൊണ്ടുപോകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തി തരട്ടെ.
നന്മ മുൻതൂക്കം തൂങ്ങിയവരെ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവിന്റെ ഔദാര്യമാണ്, കാരുണ്യമാണെന്ത്?
ഒരാൾക്ക് നന്മയാണ് മുൻതൂക്കം തൂങ്ങിയത്.
നന്മ മുൻതൂക്കമായി അമ്മ
നന്മ മുൻതൂക്കം തൂങ്ങിയ ആൾക്കും തിന്മണ്ട്, അയാൾ ദോഷം ചെയ്തിട്ടുണ്ട്, അയാളുടെ ആത്മാവിനും ശരീരത്തിനും ആഘാതമേറ്റിട്ടുണ്ട്. പക്ഷെ അള്ളാഹു അപ്പോ അള്ളാന്റെ ഔദാര്യം കൊണ്ട് ശരിക്ക് തീയിലാ കൊണ്ടോണ്ടി, അള്ളാഹു തീ കൊണ്ടുപോല.
സ്വറാത്തുപാലം അങ്ങ് കടന്നു കഴിഞ്ഞാൽ, സ്വറാത്തുപാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ വിശാലമായൊരു മൈതാനമുണ്ട്.
ചിലര് കരുതിയത് നരകത്തിന് മേലുള്ള സിറാത്ത് പാലം ഇങ്ങനെ പോയിട്ട് ചാടൽ തന്നെ സ്വർഗത്തിൽ കാണാം. അല്ല, സിറാത്ത് പാലം കഴിഞ്ഞാൽ വിശാലമായൊരു മൈതാനുണ്ട്. മൈതാനം എന്നൊക്കെ എന്റെ വാക്കുകൊണ്ട് പറയാൻ കഴിയുള്ളൂ, അതിന് വേറെങ്ങനെ പരിഭാഷ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വിശാലമായ സ്ഥലമുണ്ട്.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ സ്ഥലത്ത് ഒരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് നഹറുൽ ഹയാ, നഹറുൽ ഹയാത്ത് എന്നാണ് ആ പുഴയുടെ പേര്.
ഈ ദോഷം, അസൂയ, കുശുമ്പ്, ഇങ്ങനൊക്കെ കൽബിലുള്ള ആളില്ലേ, ഓലൊക്കെ അതിൽ പിടിച്ചു മുക്കും. അതിൽ പിടിച്ചു മുക്കിയിട്ട്
പൂർണ്ണമായി ശുദ്ധരാക്കിയല്ലാതെ അള്ളാഹു ശുദ്ധമായ സ്വർഗത്തിലേക്ക് കടത്തുന്നില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂമാമ തങ്ങളോട് പറഞ്ഞത്, നോമ്പ് നോറ്റോളൂ, നോമ്പിനോട് കിടപിടിക്കാൻ പറ്റാവുന്ന അമലില്ല. അത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്ന വിഷയത്തിൽ എന്തുകൊണ്ട്?
മറ്റതൊക്കെ അള്ളാഹു പല രീതിയിലാണ് നമുക്ക് ആഘാതങ്ങൾ പുറത്തു തരുന്നത്, ദോഷം. എന്നാ നോമ്പിൽ അള്ളാഹു പുറത്തു തരുന്ന എങ്ങനെ അറിയോ? നമ്മളെ ചൂട് വെച്ചിട്ടാണ്.
റമളാൻ എന്ന് ഈ മാസത്തിന് പേര് വെക്കാൻ പോലുമുള്ള കാരണം അതാണ്. റമളാൻ എന്ന് പറയുന്നത് മിൻ റമിലസ്സായിം, ഭാഷാ പണ്ഡിതന്മാർ പറയുകയാണ് മിൻ റമിലസ്സായിം, നോമ്പുകാരന്റെ അന്തരം ചൂട് പിടിച്ചു എന്നതിൽ നിന്നാണ് റമളാൻ എന്ന പദമുണ്ടായത്.
നോമ്പുകാരന്റെ അന്തരം ചൂട് പിടിക്കാൻ അത് ഡോക്ടറെ അടുത്ത് പോയ ഡോക്ടർ പറയും, നാലഞ്ച് ദിവസം നോമ്പ് നോറ്റു, ഭയങ്കര വയറ് വയറ്റുന്നു പോകുന്നു, പ്രയാസം വിഷമമൊക്കെ ഉണ്ടായി. ഡോക്ടറെ അടുത്ത് പോയ ഡോക്ടർ പറയും, അത് സാരില്ല, നോമ്പ് നോറ്റു ഉഷ്ണിച്ചത് കൊണ്ടാണ്, ശരീരം ഉഷ്ണിച്ചത് കൊണ്ടാണ്.
അപ്പൊ നമ്മൾ പട്ടിണി കിടക്കുമ്പോൾ ശരീരം ഉഷ്ണിക്കുന്നുണ്ട്. സത്യത്തിൽ തീ വച്ചാണ് ചൂടാക്കേണ്ടത്. എന്നാൽ ഈ ചെറിയ ഉഷ്ണം കൊണ്ട് നരകാഗ്നി അല്ലാഹു അകറ്റിത്തരികയാണ്. ആ ചൂട് വെക്കുന്നതോടുകൂടെ, ഈ വിശപ്പിന്റെ ചൂട് നമ്മൾ സഹിക്കുന്നതോടുകൂടെ ശരീരത്തിന്റെ ആഘാതങ്ങൾ അല്ലാഹു പുറത്തു തരുന്നുവെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. ഞാനത് സംബന്ധമായി അതിലേക്ക് സൂചന നൽകുന്ന രണ്ട് ഹദീസ് ഞാൻ ഓതും. അതിനു മുമ്പ് റമളാൻ എന്ന പദം എങ്ങനെ ഉണ്ടായി എന്നതിന്റെ ഒരു വിവക്ഷയാണ് ഞാൻ പറഞ്ഞത്. മഹാനായ ഭാഷാ പണ്ഡിതനായ ഇമാം ഖലീൽ തങ്ങൾ പറയുകയാണ്, അന്ന റഫ്ല അന്ന റഫ് ഇന്ന ലഫ്ല റമളാൻ, റമളാൻ എന്ന് പറയുന്ന പദം മിൻ റംളാ, റംള എന്ന പദത്തിൽ നിന്നാണ് റമളാൻ ഉണ്ടായത്. റംള വ മഅന റംള, റംള എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം അൽ മത്തറുല്ലദീ യൻസിലു ഖബ്ലൽ ഖരീഫി, ഹേമന്തകാലത്തിന് മുമ്പ് പെയ്യുന്ന മഴക്കാണ് റംള എന്ന് പറയാ.
നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് ഹേമന്തകാലം വസന്തകാലം ഒന്നും കേരളക്കാരന് പറഞ്ഞാൽ തിരിയില്ല. ഓനാകെ രണ്ടെണ്ണ തിരിയ, മഴക്കാലും ചൂടുകാലും.
മഴക്കാലം വർഷക്കാലവും ഉഷ്ണകാലവുമേ കേരളക്കാരന് തിരിയൂ.
അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാ?
ആദ്യം പെയ്യുന്ന മഴ പുതുമഴ എന്ന് പറയാം. പുതുമഴയുടെ പ്രത്യേകത എന്താണ്? പുതുമഴ പെയ്യുമ്പോ വീടിന്റെ ടെറസിൽ അതേപോലെ വൃക്ഷങ്ങളിൽ ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചളികൾ ആദ്യ മഴയോടുകൂടെ ഒലിച്ചു പോകും. അതേപോലെ റമളാൻ റമളാനിന്റെ മുമ്പുള്ള എല്ലാ പാപങ്ങളെയും കരിച്ചു കളഞ്ഞ് നീക്കം ചെയ്യുന്നുവെന്ന് ഈ പദം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതേ അർത്ഥത്തിലുള്ള ഹദീസ് കേൾക്കൂ നിങ്ങൾ. മഹാനായ സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്നഹു ഖാല ഇന്നമാ സുമ്മിയ റമളാൻ, റമളാനിന് റമളാൻ എന്ന് പേര് വെക്കാനുള്ള കാരണം ലിഅന്നഹു യഹ്രിഖു ദുനൂബ്,
അത് ദോഷങ്ങളെ മായ്ച്ചു കളയുന്നതല്ല, കഴുകിക്കളയുന്നുവെന്നല്ല,
യഹ്രിഖു ദുനൂബ്, ദോഷങ്ങളെ കരിച്ചാണ് കളയുന്നത് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മർദവൈഹി ഉദ്ധരിച്ച മറ്റൊരു ഹദീസ്, ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഉമ്മയാണ്, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ് ആയിഷ.
റളിയല്ലാഹു അൻഹയാണ്. ഖാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, ഖീല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റസൂലുള്ളാഹിന്റെ സ്വഹാബികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, മാ റമളാൻ, എന്താണ്
മല്ലന്മാരായ അറബികളെ പിടിച്ച് മരിക്കാനാണ് മുഹമ്മദ് നോമ്പ് നിർബന്ധാക്കിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പഴിച്ചുപോയവർക്ക്
സമയണ്ടേ ഞാൻ പറയാം. നമ്മളെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ടാ, അസ്സൗമു ജുന്ന വതരീഖുൻ ഇലൽ ജന്ന.
അസ്സൗമു ജുന്ന വതരീഖുൻ ഇലൽ ജന്ന. ത്വരീഖുൻ ഇലൽ ജന്നയാണ് നമ്മളിപ്പോൾ പറയുന്നത്. ജുന്ന എന്ന് ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ പറയും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അങ്ങനെയെങ്കിൽ അമേരിക്കയിൽ നടന്ന ഏറ്റവും പുതിയ പഠനം
നമ്മളിവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
അല്ലാഹുവേ ഞങ്ങൾ അനുഗ്രഹിക്കണേ റബ്ബേ. കൊണ്ട് കടന്നു പോകാം, എവിടെ എത്തുമെന്ന് നമുക്ക് അറിയില്ല. അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ.
നമുക്കെല്ലാം മഹാനായ നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നോമ്പ് നിർബന്ധമാക്കിയപ്പോ ഒരു സ്വഹാബി വന്ന് നബിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ റമളാൻ, എന്താ ഈ റമളാൻ? ഇതുവരെ ഞങ്ങൾ സുഖമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതാ, ഇപ്പം പകല് കേൾക്കാൻ പാടില്ല. മാ
റമളാൻ, എന്താ നബിയെ ഈ റമളാൻ? അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അർമലല്ലാഹു ഫീഹി ദുനൂബൽ മുഅ്മിനീന വഗഫറഹാ ലഹും. മുഅ്മിനീങ്ങളുടെ ദോഷം അല്ലാഹു പൊറുത്തു കൊടുക്കും. അതാണ് റമളാൻ എന്ന് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ പരിശുദ്ധമായ റമളാൻ മനുഷ്യനെ ശുദ്ധീകരിക്കുന്നുണ്ട്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഹദീസാണ്.
എല്ലാവർക്കും ഹദീസ് കാണാതെ പഠിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോമ്പിന് ഏതാൾ വന്നാലും വേഗം തുറക്കുമ്പോ അതാ പറയാ അൽഹംദുലില്ലാ. ഒരുപാട് ഉസ്താദ്മാർ അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഒരു ഹദീസെങ്കിലും പഠിഞ്ഞല്ലോ. അൽഹംദുലില്ലാ.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഒരാൾ ഈമാനോടുകൂടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് നോറ്റാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും അയാൾക്ക് പൊറുക്കപ്പെടും, അള്ളാഹു പൊറുത്തു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മുടെ നോമ്പ് ആ കൂട്ടത്തിലാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ നോമ്പ് ആ കൂട്ടത്തിലാക്കി തരട്ടെ.
അപ്പൊ ശ്രദ്ധിക്കണം, ഒന്ന് ഒന്ന് പരിശുദ്ധമായ റമദാൻ ചെയ്യുന്നതെന്താ? എല്ലാവരെയും ദോഷത്തിൽ നിന്ന് ശുദ്ധരാക്കുകയാണ്. ദോഷത്തിൽ നിന്ന് ശുദ്ധരാവാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. ദോഷത്തിൽ നിന്ന് ശുദ്ധരാവാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് സ്വർഗത്തിന്റെ സരണിയിലേക്ക്, വഴിയിലേക്ക് നമ്മളെ വഴി നടത്തുകയാണ് അള്ളാഹു. ഒന്നതാണ്. പിന്നെ ഈ രണ്ട് ശ്രദ്ധിക്കണം. ഞാൻ രണ്ടു വാക്ക് പറഞ്ഞു പോകും, സമയമില്ലാത്തതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധാ വിഷയത്തിലേക്ക് വരാനാണ്.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നോമ്പിൽ ഉള്ള ഒരുപാട് ഇബാദത്തുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തറാവീഹ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തറാവീഹ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തറാവീഹിനെ കുറിച്ച് പറഞ്ഞെന്താ?
മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ഒരാൾ വിശുദ്ധമായ റമളാനിൽ ഈമാനോടുകൂടെയും ഇഹ്തിസാബോടുകൂടെയും ഒരാൾ തറാവീഹ് നമസ്കാരം നിർവഹിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി,
കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കും. അപ്പൊ സാറേ നോമ്പിന് തന്നെയല്ലേ പറഞ്ഞു, പിന്നെ തറാവീനോ തന്നെ? അതെ, അത് ഈ സ്വർണ്ണ കച്ചവടക്കാരോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമൊക്കെ. അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ദുബൈ ദുബൈ ഗോൾഡ് സൂക്കെല്ലാം അറിയുണ്ടാവും. സ്വർണ്ണ കച്ചവടക്കാർ അവരോട് ചോദിച്ചാൽ മതി, ഇല്ലേ പഴയ തട്ടന്മാരോട് ചോദിച്ചാൽ മതി. നമ്മളൊരു പൊന്നവരെടുത്ത് കൊണ്ടുപോയി കൊടുത്ത് ആദ്യം ഒരു ചെയ്യുന്ന വെച്ചാൽ അതിലെ ചളിയും ചേറും ഒക്കെ പോക്കാനുള്ള ഒരു വെള്ളത്ത് മുക്കും. അതിനെന്താ പേരൊന്നും നിങ്ങൾക്കറിയില്ല, ഞാൻ സ്വർണ്ണ കച്ചവടക്കാരനല്ലാത്തതുകൊണ്ട്.
ഒന്നുകൂടെ അത് പ്യൂറാക്കണമെന്ന് കരുതിയാലോ
നേരെ അതിനെ ഉരുക്കിക്കളയും. ഉരുക്കിയിട്ട് ചെമ്പ് വേ പൊന്ന് റേ.
ചെമ്പ് വേറെ പൊന്ന് വേറെ. നോമ്പോടുകൂടെ അള്ളാഹു എല്ലാം പുറത്തു തരുന്നുണ്ട്. എന്നാൽ നോമ്പിന് പറഞ്ഞ മറ്റു ഇബാദത്തുകൾ ചെയ്യുന്നതോടുകൂടി അതിന് പിന്നെയും അതിന് പിന്നെയും പ്യൂരിറ്റി വരികയാണ്. ആത്മാവിനും ശരീരത്തിനും പ്യൂരിറ്റി വരികയാണ്. അതാണ് മറ്റെല്ലാ നോമ്പിന് പ്രേരിപ്പിച്ച അമലുകളും. നോമ്പ് തുറപ്പിക്കൽ വരെ അതിൽപ്പെടുന്നു. എല്ലാം ഞാൻ എണ്ണിപ്പറയുന്നില്ല, ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുള്ളത് കൊണ്ടാണ്. അള്ളാഹു നമ്മളെ കബൂൾ ചെയ്യുമാറാകട്ടെ.
അതാണ് രണ്ട്. ഇനി വേറൊന്നും കൂടി ഉണ്ട് ഇവിടെ ചെയ്യുന്നത്. എന്താ? എല്ലാം പുറത്തു തന്നു,
എല്ലാം പുറത്തു തന്നു എന്ന് വെക്കുക. അപ്പൊ പിന്നെ നമ്മൾ ഈ അമലുകൾ കുറവായി പോകും. സ്വർഗത്തിന്റെ ഉന്നതങ്ങൾ ലഭിക്കുന്നത് ഒരാൾ എത്ര കർമ്മം ചെയ്തു എന്നതിനനുസരിച്ചാണ്.
അതിന് അള്ളാഹു ചെയ്ത പണി എന്താ നിങ്ങള്? നേരത്തെ മഹാനായ വാപ്പു ഉസ്താദ് ഇവിടെ
ഓർമ്മപ്പെടുത്തിയല്ലോ ലൈലത്തുൽ ഖദറിനെ കുറിച്ച്. കഴിഞ്ഞു പോയ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ കാലങ്ങളെല്ലാം വീണ്ടെടുക്കാൻ പറ്റാവുന്ന സാഹചര്യവും അല്ലാഹു പരിശുദ്ധമായ റമദാനിലുണ്ടാക്കി. അതാണ് ഒന്ന് ലൈലത്തുൽ ഖദർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ.
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. നേരെ നേരെ ആയത്ത് വന്നതാണ്, വഹി ഇറങ്ങിയതാണ്. ഏതെങ്കിലും കിതാബിന്റെ വക്കിൽ ആരോ എഴുതി വച്ചതല്ല.
നസറൽ അമീൻ മലക്ക് ജിബ്രീൽ
അലൈഹിസ്സലാം ഹബീബായ നബിയുനാ
മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് ഓതി കേൾപ്പിച്ചതാണ് വിശുദ്ധ ഖുർആനാണ്.
ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ.
ഒരു രാവിൽ പണിയെടുത്താൽ
എൺപത്തിമൂന്ന് ചില്ലാനം കൊല്ലം വീണ്ടെടുക്കാൻ കഴിയും.
അപ്പൊ നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരമൊക്കെ ലൈലത്തുൽ ഖദ്റിൽ നിസ്കരിച്ചാൽ ഒക്കെ പോകുന്നു വിചാരിക്കരുതേ.
നഷ്ടപ്പെട്ടു പോയ എൺപത്തി ഒൻപത് എൺപത്തിമൂന്ന് ചില്ലാനം കൊല്ലം ഇതിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയും. അപ്പൊ നോക്ക് നിങ്ങൾ, ഫഇന്നഹു ലാ മസീല ലഹ. വിശുദ്ധമായ റമളാനോട് കടപിടിക്കാൻ പറ്റാവുന്ന മറ്റൊന്നുമില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഒന്ന് തറാവീഹാണ്, മറ്റൊന്നിങ്ങനെ കുറെ അമലുകളുണ്ട്. പ്രധാന ഒന്ന് ഒന്ന് ലൈലത്തുൽ ഖദറാണ്, കുറെ അമലുകളുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിയുള്ളൂ. ഇങ്ങനെ ചില സംവിധാനവും അല്ലാഹു റമദാനിൽ ചെയ്തിട്ടുണ്ട്. എന്തിനാണ്? ശുദ്ധരായി ഏറെ പ്രതിഫലമുള്ളവരായി സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാനാണ്. ഇതാണ് അള്ളാഹുവിന്റെ ലക്ഷ്യം.